റിനി ഉൾപ്പെടെ നേരത്തെ ഓൺ ചെയ്തിട്ടുള്ള അവന്തിക അല്ലെങ്കിൽ ട്രാൻസ് വിഭാഗത്തിൽ നിന്നുൾപ്പെടെ ഉയർന്നു വന്ന, ഇപ്പോൾ ഇന്നും ഇന്നലെയുമായിട്ട് തുടർച്ചയായി നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനകത്തെ മുൻ MP-യിൽ നിന്നുയർന്നു വന്ന, അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവിൻ്റെ ഭാര്യയുൾപ്പെടെ പരസ്യമായി പ്രതികരിച്ച, ഇന്ന് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് FB-യിൽ പോസ്റ്റ്, ധാരാളം പരാതികൾ ഒരുമിച്ച് VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ, അതല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ VD Satheesan, Shafi Parambil, Rahul Mamkootathil ത്രയങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആയി രാഹുലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഷാഫിയോടൊപ്പം ചേർന്ന് രംഗത്ത് വന്ന സതീശൻ ഉൾപ്പെടെ പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയാനും നടപടിയെടുക്കാനും ഉണ്ടായ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഷാഫി പറമ്പിൽ ഇപ്പോൾ എല്ലാവരും തള്ളിപ്പറഞ്ഞ, കേരളത്തിൻ്റെ പൊതുസമൂഹം പരസ്യമായി അറപ്പോടെ മാറ്റി നിർത്തുന്ന, വെറുപ്പോടെ അകറ്റി നിർത്തുന്ന, നിങ്ങളീ പറയുന്ന പാലക്കാട്ടെ ജനങ്ങളാകെ അദ്ദേഹത്തെ വന്ന് കെട്ടിപ്പിടിക്കുന്നു എന്നെല്ലാം ആണല്ലോ പറഞ്ഞ്. പക്ഷേ കേരളത്തിൻ്റെ പൊതുസമൂഹം, സ്ത്രീ സമൂഹം, ജനാധിപത്യ സമൂഹം, പുരോഗമന സമൂഹം, നവോത്ഥാന സമൂഹം പൂർണ്ണമായി തിരസ്കരിക്കുന്ന, മാറ്റി നിർത്തുന്ന, ഞാനീ പറഞ്ഞ അറപ്പോടെ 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 വെറുപ്പോടെ അകറ്റി നിർത്തുന്ന ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പെറുവേട്ടിനെ, ക്രിമിനലിനെ, സൈക്കോപാത്തിനെ അണച്ചു നിർത്തുന്നത്, ചേർത്ത് നിർത്തുന്നത് ഷാഫി പറമ്പിലും പിന്നെ ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള മറ്റു ചിലരുമാണ്.
കേരളത്തിലെ സ്ത്രീ സമൂഹം അദ്ദേഹത്തെ മാറ്റിയെടുത്തെന്ന് പറയുമ്പോൾ രാഹുൽ ഈശ്വർ 6 സ്ത്രീകളുടെ പേര് പറയുന്നുണ്ട്. അല്ല, രാഹുൽ ഈശ്വർ 6 സ്ത്രീകളുടെ പേര് പറഞ്ഞു KC Riyasuddin.
അവരുടെയൊക്കെ താല്പര്യം എന്താണ് അതൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല.
അല്ല, റിയാസുദ്ദീനെ ഈ തൻവീർ റാം എന്ന് പറഞ്ഞ സിനിമാ നടിയുടെ പേര് പറഞ്ഞു, അനുശ്രീയുടെ പേര് പറഞ്ഞു, ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പേര്, ആരുടെയൊക്കെ പേര് പറഞ്ഞു.
ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഒരു കാര്യം
സ്ത്രീ സമൂഹം ആകമാനം അദ്ദേഹത്തിന്റെ കൂടെ എന്നാണ്.
ഞാൻ അതിനെക്കുറിച്ചാണ്, അതിലേക്കാണ് ഞാൻ വരുന്നത്. ഒരു അനുശ്രീയോ ഒരു തൻവീർ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഏതെങ്കിലും ഒറ്റപ്പെട്ട ചില വ്യക്തികളോ അല്ലല്ലോ കേരളീയ പൊതുസമൂഹം. അതാണ് അവരുടെ മനസ്സ്, അതാണ് കേരളത്തിൻ്റെ മനസ്സ്. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊരു കാര്യം പറയട്ടെ, കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കട്ടെ. അദ്ദേഹം വെറും കുറ്റാരോപിതനല്ലേ? അതാണല്ലോ ഇപ്പോൾ പറഞ്ഞത്, ബസന്ത് പറഞ്ഞ് പുകമറയല്ലേ, ആരോപണങ്ങളല്ലേ? എന്തുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ case എടുത്തിട്ടില്ലല്ലോ?
PK Shrimati ടീച്ചറാണ് കേരള സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധി.
പരാതി വരാനിരിക്കുന്ന തിരിച്ചെടുത്തോടെ?
ശ്രീമതി ടീച്ചറെ ആക്കാം,
അല്ല,
ശരി ശരി
എന്നിട്ട് അവര് പറയുന്ന കേൾക്കാം, നന്നാവും.
തിരിച്ചെടുത്തോട്ടെ, കൺവെൻഷനിൽ പങ്കെടുത്തോ. അല്ല, ഞാൻ പറയട്ടെ, കൺവെൻഷനിൽ പങ്കെടുത്തോട്ടെ,
എന്നിട്ട് ആ മെഷീനും എടുത്തൊന്ന് അന്വേഷിക്കാൻ പറയും.
ശരി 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 ശരി
കൺവെൻഷനിൽ പങ്കെടുപ്പിച്ചോട്ടെ. സ്റ്റാർ ക്യാമ്പയിനർ നോക്കൂ, ഇയാളെ സ്റ്റാർ ക്യാമ്പയിനറാക്കി ജനങ്ങളെ അഭിമുഖീകരിക്കട്ടെ.
എന്റെ പൊന്ന് റിയാസുദ്ദീനെ, കുറെ നേരമായി ഇയാൾ വിടുവായത്തം പറയാണ്.
തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ, ജനങ്ങൾ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്,
സ്റ്റാർ ക്യാമ്പയിനർ
ശരി ശരി ശരി.
ജനങ്ങൾ ഇതെല്ലാം
യെസ്
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ
നോക്കിക്കാണുന്നുണ്ടോ?
യെസ് വസന്ത്
പ്രഖ്യാപിക്കുന്നത് റിയാസുദ്ദീനാണ്.
കേരളത്തിന്റെ സ്ത്രീ അല്ല,
വസന്ത് ശരി
റിയാസുദ്ദീൻ
വിടുവായത്തം പറഞ്ഞത് താനാ വിടുവായത്തം പറഞ്ഞത്
ശരി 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 ശരി
ഇന്ദിരാഭവനിലാണ് പണി.
ബസന്ത്.
ശരി കെ ശരി
അല്ല,
തന്നെ പോലെയുള്ള
റിയാസുദ്ദീൻ.
കോൺഗ്രസിന്റെ നിലപാട് ഞാൻ പറഞ്ഞോളാം,
ഉളുപ്പില്ലാത്ത,
ശരി ശരി
ഇയാൾ പറയണ്ട.
യാതൊരു
റിയാസ്.
ഇയാളെ ആ പണി ഏൽപ്പിച്ചിട്ടില്ല. ആ പണി
ഉളുപ്പുമില്ലാത്ത
ശരി റിയാസ്,
ഏൽപ്പിച്ചിട്ടാണ് ഞാൻ
വിടുവായത്തങ്ങൾക്ക് മറുപടി
ശരി ശരി
പറഞ്ഞോളാം,
പറയലല്ലേ
ശരി ശരി ശരി
ഇയാളത്
എന്റെ പണി.
ശരി.
പറയണ്ട.